ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൗസിംഗ് പ്ലോട്ടിന്റെ വിശേഷവുമായിട്ടാണ് Dell Teck നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ കലൂർ SRM road Peediyekkal റോഡിലാണ് ഈ ഒരു സ്ഥലം വരുന്നത്. 2.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. മെയിൻ റോഡിനോട് അടുത്ത് തന്നെ ആയിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. മെയിൻ റോഡിൽ നിന്നും വലിയ വലിയ വാഹനങ്ങൾ തന്നെ കടക്കാൻ പാകത്തിനുള്ള വഴി ഈ ഒരു സ്ഥലത്തേക്കുണ്ട്. നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 500 മീറ്റർ മാത്രം ദൂരമാണ് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നത്. ബസ് സ്റ്റോപ്പ്, മെട്രോ സ്റ്റേഷൻ, പള്ളി, അമ്പലം, മാർക്കറ്റ്, സ്കൂള്, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ വരുന്നുണ്ട്. വീട് പണിയുന്നതിനോ മറ്റ് ബിസിനസ് അനുബന്ധ സ്ഥാപനങ്ങൾക്കോ ഒക്കെയായിട്ട് വളരെ നല്ലൊരു സ്ഥലമാണിത്. ഈ ഒരു സ്ഥലത്തിന് ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് 19 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു സ്ഥലം സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.